നമസ്കാരം. ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണബോംബുമായി സി പി എമ്മും സ്ഥാനാർത്ഥിയും ഇറങ്ങിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിക്കും എസ് പിക്കും എൽ ഡി എഫ് ഇതേ പരാതി നൽകിയിട്ടും ഇതുവരെ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിന് യു ഡി എഫ് ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ സി പി എം ആണ് ചെയ്യുന്നത്. വൈകാരികമായി തൊണ്ടയിടറി പറഞ്ഞെന്ന തരത്തിൽ ഇപ്പോൾ വാർത്ത വരുത്തിയിരിക്കുകയാണ്. കെ കെ രമയെ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ കെ കെ ശൈലജയോ ബൃന്ദ കാരാട്ടിനെയോ കണ്ടില്ല. ലതിക സുഭാഷിനെയും ഐ സിയുവിൽ പീഡനത്തിനിരയായ അതിജീവിതയും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും സ്ത്രീപക്ഷവാദികളെ ആരെയും കണ്ടില്ല. കയ്യൂർ സമരനായകനായ കണ്ണന്റെ കൊച്ചുമകൾ രാധയ്ക്കെതിരെ സി പി എമ്മുകാർ അസഭ്യവർഷം നടത്തിയപ്പോഴും ആർക്കും പൊള്ളിയില്ല. ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണനെയും അരിതാ ബാബുവിനെയും രമ്യ ഹരിദാസിനെയും അധിക്ഷേപിച്ചില്ലേ? വനിതാ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയാണ് സി പി എം ആക്ഷേപിച്ചതും ആക്രമിച്ചതും. ഇതൊന്നും യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ രീതിയല്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോൽക്കുമെന്നുറപ്പായപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ദൃശ്യങ്ങളുണ്ടാക്കി പ്രചരിപ്പിച്ചെന്നാണ് മന്ത്രി പി രാജീവ് ആരോപിച്ചത്. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ. സ്വന്തം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച സി പി എമ്മുകാർ എന്തും ചെയ്യാൻ മടിക്കില്ല. ഇതുപോലെയൊന്നും കോൺഗ്രസും യു ഡി എഫും അധപതിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കും. ആയിരത്തി മുപ്പത്തിരണ്ട് കോടിയുടെ അഴിമതി ആരോപണം അവർക്കെതിരെയുണ്ട്. നാനൂറ്റി അൻപത് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കും ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് പതിനാല് രൂപയ്ക്ക് വാങ്ങിയത് അവരുടെ കാലത്താണ്. കെ കെ ശൈലജയുടെ കാലത്ത് കോവിഡ് നിയന്ത്രണത്തിൽ ഏറ്റവും മുന്നിൽ കേരളമാണെന്ന് പി ആർ ഏജൻസികളെ കൊണ്ട് പറയിച്ചു. എന്നാൽ അവർ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ ഒളിപ്പിച്ചു വെച്ച ഇരുപത്തി എണ്ണായിരം കോവിഡ് മരണങ്ങളാണ് പുറത്തു വന്നത്. കേരളം മുൻപന്തിയിലാണെന്ന് കാണിക്കാനാണ് യഥാർത്ഥ വിവരങ്ങൾ മറച്ചുവെച്ചത്. മരിച്ചവരുടെ എണ്ണത്തിലും കോവിഡ് ബാധിച്ചവരുടെ എണ്ണത്തിലും രണ്ടാം സ്ഥാനത്താണ് കേരളം. അന്ന് കോവിഡ് മരണങ്ങൾ മറച്ചുവെക്കാൻ ഉപയോഗിച്ച അതേ പി ആർ ഏജൻസിയെ ഉപയോഗിച്ചാണ് ഇപ്പോൾ നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്നും ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവർ തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിച്ചു എന്നതാണ് മറ്റൊരു ആരോപണം. നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗൻവാടി ജീവനക്കാരെയും ആശാവർക്കർമാരെയും സ്കൂൾ കുട്ടികളെയും ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാനാണ് ആദ്യമായി ആരോപണം ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് എത്ര എത്ര ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. ഞങ്ങളെ പേടിപ്പിച്ചു കൊണ്ടുവന്നതല്ലെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രകടനത്തിൽ വന്നവർ പറഞ്ഞത്. അത് എങ്ങനെയാണ് അപമാനിക്കലാകുന്നത്? വെണ്ണപ്പാളികളായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ സ്ഥാനാർത്ഥി മയങ്ങിപ്പോയെന്നാണ് ജയരാജൻ പറഞ്ഞത്. ഇതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഉമ്മൻചാണ്ടിയുടെ പെൺമക്കളെക്കുറിച്ച് പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതൊന്നും മറന്നു പോകരുത്. എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചാരണമാണ് സി പി എം നടത്തുന്നത്. എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് കേട്ടാൽ അറയ്ക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്. മാധ്യമപ്രവർത്തകരെ ഹീനമായി അധിക്ഷേപിച്ച ആർക്കെങ്കിലും എതിരെ കേസെടുത്തോ? എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടന്റ് ഉണ്ടാക്കലാണോ ഷാഫിയുടെ ജോലി? തിരഞ്ഞെടുപ്പിന്റെ അവസാന ആഴ്ചയിൽ പുതിയ സാധനവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊന്നും ഇവിടെ ഓടില്ല. പരാതി നൽകിയിട്ടും പൂഴ്ത്തിവെച്ച pinarayivijayanാണ് ഒന്നാം പ്രതി. പരാതി എവിടെയാണ് പൂഴ്ത്തിവെച്ചതിനുള്ള മറുപടി pinarayivijayanാണ് പറയേണ്ടതെന്നും തിരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ആഴ്ച കത്തിക്കാൻ കാത്തിരുന്നതാണെങ്കിൽ നിങ്ങൾ തന്നെ പെട്ടുപോകുമെന്നും സതീശൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസമായി മോദിക്കും സംഘപരിവാറിനുമെതിരെ ഒന്നും പറയാതെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ മുഖ്യമന്ത്രി pinarayivijayan നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. ഇന്നലെ പ്രധാനമന്ത്രിക്ക് മറുപടി നൽകിയപ്പോൾ പോലും ശ്രദ്ധയോടുകൂടി വിനീത ഭാവത്തിലായിരുന്നു മുഖ്യമന്ത്രി. ഞങ്ങൾ രണ്ടുപേരും ഒന്നല്ലെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഇപ്പോൾ സംസാരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒന്നു തന്നെയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ ആക്ഷേപം ഉന്നയിച്ച് ബി ജെ പിയെ പ്രീതിപ്പെടുത്താനാണ് pinarayivijayan ശ്രമിക്കുന്നതെന്നും സതീശൻ വിമർശിച്ചു. പാനൂരിലെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇലക്ട്രൽ ബോണ്ടിനെക്കുറിച്ച് രാഷ്ട്രീയ പോസ്റ്റിട്ട തിരുവനന്തപുരം പാലോട് സ്വദേശിയായ ചെറുപ്പക്കാരനെതിരെ പ്രധാനമന്ത്രിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുമെന്നും കാട്ടിയാണ് പിണറായിയുടെ പോലീസ് കേസെടുത്തത്. മോദി പ്രേമവും പ്രീണനവും എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നതിന്റെ തെളിവാണിത്. പ്രതിപക്ഷ നേതാവിനെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിനെതിരെ നൽകിയ ഒൻപത് പരാതികളിൽ കേസെടുക്കാത്തവരാണ് ഇപ്പോൾ കേസുമായി ഇറങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടെന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ജനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിച്ച മുഖ്യമന്ത്രിക്ക് ദേശാഭിമാനിയും കൈരളി മാത്രം കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നതെന്നും vdsatheesan പറഞ്ഞു.